ഇപ്പോൾ ശ്രീമതി ടീച്ചർ നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, വളരെയധികം നീതിയുക്തമായ ഒരു വിധി അതാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 2020 ആ കുട്ടി അനുഭവിച്ച ആ ഒരു വേദനയ്ക്ക് ഇപ്പോൾ ഇത്രയും ഒരു നീതിയുക്തമായ ഒരു വിധി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. വളരെ മാതൃകാപരമായ ഒരു ശിക്ഷ ഈ സംഘപരിവാർ നേതാവിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എങ്ങനെയാണ് ഈ വിധിയെ നോക്കിക്കാണുന്നത്?
ഇവിടെ ഏറ്റവും അധികം നമ്മളെ വേദനിപ്പിക്കുന്നത് സ്കൂളിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി, 10 വയസ്സ് മാത്രമുള്ള ഒരു വിദ്യാർത്ഥിനി, കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകൻ, ഒരു രക്ഷാകർത്താവിന്റെ ചുമതല കാര്യമായി നിർവഹിക്കേണ്ടുന്ന ഒരാളാണ് അധ്യാപകനും.
അതെ
ആ അധ്യാപകനാണ് താൻ പഠിപ്പിക്കുന്ന കുട്ടിയെ ഈ രൂപത്തിൽ പീഡിപ്പിച്ചത് എന്നുള്ളത് അന്ന് തന്നെ വലിയ വിവാദമായിരുന്നു.
അതെ
കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് സ്കൂളിൽ വെച്ച് പഠിപ്പിക്കുന്ന അധ്യാപകൻ തന്റെ വിദ്യാർത്ഥിനിയെ, ചെറിയ കുഞ്ഞു മോളെ ഈ രൂപത്തിൽ ഹരാസ് ചെയ്യുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത കണ്ണൂർ ജില്ലയിൽ അന്ന് കോളിളക്കമുണ്ടാക്കിയതാണ്. ഈ കേസ് ഇങ്ങനെ ഒരു അധ്യാപകനാണ് ചെയ്തത് എന്നറിഞ്ഞിട്ടും അത് തേച്ചു മായ്ച്ച് കളയാൻ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാര്, അവരുമായി ബന്ധപ്പെട്ട ആളുകൾ അതിനുവേണ്ടി നടത്തിയിട്ടുള്ള ഹീനമായ ശ്രമം ഞാൻ ഓർക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം ആവശ്യമായിട്ട് വരരുത്. ഇത് സമൂഹത്തിന്റെ ആകെ ആവശ്യമാണ്, ഒരു ജനതയുടെ ആവശ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് രക്ഷയില്ല എന്നൊരവസ്ഥ വരാൻ പാടില്ല.
അതെ
ഇവിടെ കേരളത്തിൽ കുറ്റവാളികളെ കണ്ടുപിടിക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ആകെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ ഈ ഒരു വിഷയത്തിൽ, പാലത്തായി വിഷയത്തിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഈ കേസ് തേച്ചുമായ്ച്ച് കളഞ്ഞ് കുറ്റവാളിയെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഹീനമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതങ്ങനെ നീണ്ടു നീണ്ടുപോയി അവസാനം തലശ്ശേരി കോടതിയിൽ ഏതായാലും നമുക്കൊക്കെ വലിയ ഒരു സന്തോഷവും ആശ്വാസവുമുണ്ട്. ആ കുഞ്ഞിന്റെ രക്ഷാകർത്താക്കൾക്ക് മാത്രമല്ല, ഈ കേരളത്തിലെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരുപോലെ ആശ്വാസപ്രദമായിട്ടുള്ള ഒരു വിധിയാണ് ഇപ്പോ ഉണ്ടായിട്ടുള്ളത്. പ്രതിക്ക് തക്ക ശിക്ഷ കിട്ടണം എന്നുള്ള അതിനുവേണ്ടി വാദിച്ച പ്രോസിക്യൂട്ടർ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റുള്ളവർ, ഇവരെയെല്ലാം ഞാൻ ഞങ്ങളുടെ സംഘടനയുടെ പേരിൽ തന്നെ അഭിനന്ദിക്കുകയാണ്. നിരവധി കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ടെങ്കിലും വടക്കേ ഇന്ത്യയിൽ നിന്ന്, ഞാനിപ്പോൾ ഡൽഹിയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
അതെ
ഈ കഴിഞ്ഞ ദിവസം ഹിമാചൽ പ്രദേശിലെ BJPയുടെ ഒരു കോൺഗ്രസിന്റെ ഒരു ഉത്തരവാദപ്പെട്ട ഒരു MLA ഒരു കേവലം ഒരു ചെറിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച് സെക്ഷലായി ഹരാസ് ചെയ്തപ്പോഴത്തേക്കും ആ MLAയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ ഭരണകൂടം ശ്രമിച്ചത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഇതാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ
ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത് അതിനാവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സഹായവും ആ കുട്ടിയുടെ രക്ഷാകർത്താക്കൾ കുട്ടിയുടെ കൊടുത്തു എന്ന് മാത്രമല്ല, സമർത്ഥനായിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെ വെച്ച് കുറ്റവാളിക്ക് കൃത്യമായിട്ടുള്ള തക്ക ശിക്ഷ നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിനന്ദനം, ഗവൺമെന്റ് അഭിനന്ദനം അർഹിക്കുന്നു. ഉത്തരവാദപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള കേസുകൾ വരാതിരിക്കാൻ തക്ക സമയത്ത് അധികം വൈകാതെ എത്രയും പെട്ടെന്ന് ശിക്ഷ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നിരീക്ഷണം വന്നിട്ടുണ്ട്, അത് വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെയുള്ള ചെറിയ പെൺകുട്ടികൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടതിന് കൃത്യമായിട്ടുള്ള തെളിവില്ല എങ്കിൽ പോലും ആ കുട്ടിയുടെ രക്ഷാകർത്താക്കൾ തന്റെ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് വിശ്വാസത്തോടുകൂടി പറയുന്ന സന്ദർഭത്തിൽ അത് മുഖവിലക്കെടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ,
അതൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
തീർച്ചയായും.
എന്തായാലും പാലത്തായി വിഷയത്തിൽ ഇങ്ങനെ ഒരു വിധി ഉണ്ടായത് വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെയുള്ള ശിക്ഷ ഇതുപോലുള്ള കുറ്റം ചെയ്തവർക്ക് തക്ക സമയത്ത് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതിന് നേതൃത്വം കൊടുത്തവരെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു.
ടീച്ചർ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലൊരു സമാനമായ നിരീക്ഷണമാണ് ഇന്ന് കോടതി നടത്തിയതും. അതായത് ഈ പ്രതി, ഈ സംഘപരിവാർ നേതാവ് തനിക്ക് സഹോദരിയുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് വേണം എന്ന് കോടതിയോട് ആവശ്യപ്പെട്ടപ്പോൾ കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഇതൊന്നും ഒരു പോക്സോ കേസിൽ ഒരു തരത്തിലും ന്യായീകരിക്കാനാവുന്ന ഒന്നല്ല, ഒരു തരത്തിലുള്ള ഇളവും ഈ വാക്കുകളിൽ കൂടെ ലഭിക്കില്ല എന്ന് കോടതി എടുത്തു പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇരകളോട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, നമ്മുടെ സർക്കാർ ഏതൊക്കെ രീതിയിൽ നിൽക്കുന്നു എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായി ആ വാക്കുകൾ മാറുക കൂടിയല്ലേ?
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവപൂർവ്വം നിരീക്ഷിക്കേണ്ടുന്ന ഒരു വാക്യമാണ്. കാരണം ഇങ്ങനെയുള്ള കശ്മലന്മാർ അന്യരുടെ കുട്ടിയെ ചെയ്യാം എന്നുള്ള നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ മൃഗത്തിന്റെ മനസ്സാണ്, അല്ലെങ്കിൽ മൃഗീയതയും പൈശാചികതയും ഒക്കെ കൂടിക്കലർന്ന ഒരു വ്യക്തിക്ക് തന്റെ സ്വന്തം വീട്ടിലുള്ളവരോട് പോലും മോശമായിട്ട് പെരുമാറുന്നതിന് ഒരു ബുദ്ധിമുട്ടും തോന്നൂല, തോന്നാനിടയില്ല എന്നുള്ളതിനെ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഇങ്ങനെയൊരു ഭാഗം പറഞ്ഞിട്ടുണ്ടാവുക.
അതെ,
തീർച്ചയായിട്ടും അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ഒരു പെൺകുട്ടി തന്റെ സ്വന്തം പിതാവിനാൽ ഗർഭിണിയായിട്ടുള്ള ഒരു സംഭവം ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വിദ്യാർത്ഥിനിയെ, തൻ പഠിപ്പിക്കുന്ന കുഞ്ഞിനെ, തന്റെ സ്വന്തം മകളെ, ഈ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അധികം വൈകാതെ എത്രയും വേഗം ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് ഏതായാലും പാലത്തായി വിഷയത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായും.
ഈ കേസ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി, കേസ് ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കാൻ, മൊഴി പറഞ്ഞവരെ സ്വാധീനിക്കാൻ ഒരുപാട് ശ്രമം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് BJPക്കാർ നടത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഏതായാലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് നിയോഗിച്ച ഉദ്യോഗസ്ഥന്മാർ വളരെ ഫലപ്രദമായി ഈ കേസ് കേസ് റിപ്പോർട്ട് സമർപ്പിക്കാനും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് വാദിച്ച് ജയിക്കാനും കഴിഞ്ഞത് കേരളത്തിൽ തീർച്ചയായിട്ടും വളരെ കോടതിയുടെ തീരുമാനം അങ്ങേയറ്റം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അഭിമാനകരമായിട്ട് തോന്നുന്നു. ഇത്തരം വിധി നമുക്ക് വീണ്ടും കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ തോന്നുന്ന അങ്ങനെയുള്ള കസ്റ്റമർമാർക്ക് തോന്നാതിരിക്കട്ടെ ഈ വിധി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, വളരെയധികം നന്ദി ശ്രീമതി ടീച്ചർ.